നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ വിദേശ സന്ദർശനങ്ങളിൽ അമേരിക്കൻ സന്ദർശനം വളരെയധികം ചർച്ചയാകാറുണ്ട്. അമേരിക്കൻ സന്ദർശനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ് എന്നൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രത്യേക ക്ഷണിതാവായി പ്രധാനമന്ത്രി narendramodi അവിടെ എത്തിയതെന്നും അവിടെ അദ്ദേഹത്തിന് ലഭിച്ച ആദരവ് എന്താണ് എന്നും ഇന്ത്യ എന്ന ഒരു രാജ്യത്തിന് ലഭിക്കുന്ന ആദരവായി അതിനെ കാണണമെന്നും അന്ന് പ്രധാനമന്ത്രി പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ വിദേശ സന്ദർശനങ്ങളിൽ അമേരിക്കൻ സന്ദർശനത്തിൽ ചില പ്രത്യേകതകളുണ്ട്. അത് ലോകവ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർശനം കൂടിയാണ്. ഇത്തവണ ഒരു ഉഭയകക്ഷി സന്ദർശനം എന്നതിലുപരി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കാനും ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനുമാണ് പ്രധാനമന്ത്രി narendramodi പ്രധാനമായിട്ടും അമേരിക്കയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന മറ്റൊരു രസകരമായ വാർത്ത എന്നത്, narendramodiയുടെ ഈ സന്ദർശനത്തിൽ അമേരിക്കൻ സർക്കാർ 297 പുരാവസ്തുക്കൾ ഇന്ത്യയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ, ഇന്ത്യയിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയ, അപഹരിക്കപ്പെട്ട് കൊണ്ടുപോയ ഏതാനും അമൂല്യമായ പുരാവസ്തുക്കൾ, വില നിശ്ചയിക്കാൻ കഴിയാത്ത കോടിക്കണക്കിന് ഡോളറിൻ്റെ വിലയുള്ള ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ ഇന്ത്യക്ക് ഈ സന്ദർശനത്തിൽ കൈമാറാൻ തയ്യാറെടുക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. അതായത് പുരാവസ്തുക്കളുടെ ഒരു വലിയ കലവറയായിരുന്നു ഇന്ത്യ എന്ന് നമുക്കറിയാം. 19-ാം നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടം വരെയും ലോകത്തിലെ ഏറ്റവും ധനികരായ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ അമൂല്യമായ പല വസ്തുക്കളുടെയും സാന്നിധ്യമുണ്ട്. വിദേശ രാജ്യങ്ങൾ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുമ്പോഴും അതുപോലെ തന്നെ വിദേശ സഞ്ചാരികൾ ഇവിടെ വന്നു പോകുമ്പോഴും പല വൈദേശിക ആക്രമണത്തിന് ഇരയായപ്പോഴുമെല്ലാം ഈ അമൂല്യമായ വസ്തുക്കൾ പലതും ഇവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ട്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള സ്വർണ്ണ വിഗ്രഹങ്ങൾ, പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അമൂല്യമായ രത്നക്കല്ലുകൾ, അമൂല്യമായ ഗ്രന്ഥങ്ങൾ, അതിലുപരി ഈ ലോഹക്കൂട്ടുകൾ, ഇതെല്ലാം തന്നെ സ്വർണം, അതുപോലുള്ള നാണയങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്നു പണ്ടുകാലം മുതൽ തന്നെ. പക്ഷേ ഇതെല്ലാം പലതരത്തിലുള്ള വൈദേശിക ആക്രമണങ്ങളുടെ ഭാഗമായി ഇവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് അമേരിക്ക പോലുള്ള, അതുപോലെ തന്നെ ഇംഗ്ലണ്ട് പോലുള്ള പല രാജ്യങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതിപ്പോൾ ആ രാജ്യങ്ങളുടെ ഭാഗമാണ്. അത് തിരികെ തരണമെന്ന് ഇന്ത്യ പല രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ട് അടക്കമുള്ള രാജ്യങ്ങൾ അത് ഇന്ത്യയിലേക്ക് തിരിച്ച് തരാറുമുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ലോകമെമ്പാടും ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ട് പോകപ്പെട്ട ഇത്തരത്തിൽ അമൂല്യമായ പുരാവസ്തുക്കളുടെ ശേഖരം കണ്ടുപിടിച്ച് അത് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു വലിയ ശ്രമവും കൂടിയാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 297 പുരാവസ്തുക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് ഈ സന്ദർശനത്തിൽ അമേരിക്ക കൈമാറുക. സത്യത്തിൽ അമേരിക്ക 2016 മുതൽ തന്നെ ഇത്തരത്തിലുള്ള പുരാവസ്തുക്കളുടെ കൈമാറ്റം ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendramodi ചുമതലയേറ്റത് 2014-ലാണ്. 2016 മുതൽ തന്നെ ലോകമെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. 2016-ൽ അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ 10 പുരാവസ്തുക്കളാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് മടക്കി അയച്ചത്. 2021-ൽ 157 പുരാവസ്തുക്കൾ മടക്കി അയച്ചു. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിലെ സന്ദർശനത്തിൽ 105 പുരാവസ്തുക്കളും അമേരിക്ക മടക്കി അയച്ചു. ഇപ്പോഴിതാ 297 പുരാവസ്തുക്കളാണ് അമേരിക്ക മടക്കി അയക്കാൻ ഒരുങ്ങുന്നത്. ഇന്നും കൂടി കൂട്ടി 2016 മുതൽ അമേരിക്ക കൈമാറുന്ന പുരാവസ്തുക്കളുടെ എണ്ണം 578 ആയിരിക്കുന്നു എന്നുള്ളതാണ്. വില നിശ്ചയിക്കാൻ കഴിയാത്ത കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പുരാവസ്തുക്കളാണ് ഇപ്പോൾ ഈ രാജ്യത്തിന് കൈമാറിയിരിക്കുന്നത്. ഇവയിൽ പലതിനും 4000 വർഷത്തോളം പഴക്കമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2024-ൽ, അതായത് ഈ വർഷം അമേരിക്കയുടെ State Department's Bureau of Education and കൾച്ചറും ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഈ രണ്ട് ഏജൻസികളും പരസ്പരം ഒരു കൾച്ചറൽ പ്രോപ്പർട്ടി എഗ്രിമെൻ്റ് ഒപ്പുവച്ചിട്ടുണ്ട്. അതായത് പരസ്പരം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുക, രണ്ട് രാജ്യങ്ങളുടെയും സംസ്കാരങ്ങൾ പരസ്പരം അറിയുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നിങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ എഗ്രിമെൻറ്റുകൾ അല്ലെങ്കിൽ ഈ ഉടമ്പടി ഒപ്പുവച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ പറയുന്ന പുരാവസ്തുക്കളുടെ കൈമാറ്റം. ഈ അമേരിക്ക മാത്രമല്ല, പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും അമൂല്യമായ പുരാവസ്തുക്കൾ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോഴിതാ 578 പുരാവസ്തുക്കൾ അമേരിക്ക തിരികെ കൈമാറിയിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യയിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ട സ്വത്തുക്കൾ എത്രയാണ് എന്നതിൻ്റെ ഒരു ചെറിയ സൂചന കൂടിയാണ്. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തു നിന്നും 578 പുരാവസ്തുക്കൾ മടക്കി തന്നു എന്ന് പറഞ്ഞാൽ എത്ര ആയിരിക്കും ഇവിടെ നിന്ന് കയറ്റിക്കൊണ്ട് പോയത്, കടത്തിക്കൊണ്ട് പോയത് വിവിധ രാജ്യങ്ങളിലേക്ക് എന്നത് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്ത ഒരു സംഖ്യയാണ്. അത്രയധികം അമൂല്യമായ പുരാവസ്തുക്കൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് കടത്തപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക അതിൽ 578 എണ്ണം ഇപ്പോൾ തിരികെ തരികയും ചെയ്യുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.